ഹായ്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് മൂന്ന് ടൂൾസ്, നമ്മളുടെ തയ്യൽ സ്റ്റിച്ചിങ് എളുപ്പമാക്കാൻ പറ്റിയ മൂന്ന് ടൂൾസിനെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. ഈ ടൂളെന്ന് പറഞ്ഞത് ഇത് നമ്മൾക്ക് അരിക് അടിക്കാനായിട്ട്, അതായത് അരിക് മടക്കി അടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ടൂളാണത്. രണ്ടാമത്തത് നമ്മൾ ഉപയോഗിക്കുന്നത് ചുരുട്ടി അടിക്കാൻ, ചുരുക്കാൻ, അതായത് കൊച്ചുങ്ങളുടെ കുഞ്ഞു കുഞ്ഞു ചുരുക്കിടൂലേ കുട്ടികളുടെ ഡ്രസ്സിൻ്റെ, ആ ചുരുക്ക് ഓട്ടോമാറ്റിക് വരുന്ന ടൂളാണത്. ഇതാണ് ഒറ്റ ബ്രസർ, പൈപ്പിങ് ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ ബ്രസർ. ഇത് രണ്ടെണ്ണം ഉണ്ട്, അതായത് ലെഫ്റ്റും ഉണ്ട് റൈറ്റും ഉണ്ട്. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്കിത് ലെഫ്റ്റോ റൈറ്റോ ആക്കി ഇടാം, നമുക്ക് ആക്കി ഇടാം. കണ്ടോ, ഇത് രണ്ടെണ്ണമാണ്, ലെഫ്റ്റിൻ്റെയും റൈറ്റിനും ഇടാനുള്ള രണ്ട് ടൂൾസാണിത്. ഇതിന് നമ്മൾ പറയുന്ന പേര് ഒറ്റ ബ്രസർ എന്നാണ്. നമ്മൾ നോർമൽ ഇട്ട് തയ്ക്കുന്നത് രണ്ട് കാലുള്ള രണ്ട് രണ്ട് കാലുള്ള ബ്രസറാണ് നമ്മൾ നോർമൽ ഇട്ട് തയ്ക്കുന്നത്. നമുക്കിനി ആദ്യം തന്നെ മറ്റേ ചുരുട്ടി വരുന്ന, അതായത് ചുരുക്കിടുന്ന ബ്രസർ ഇട്ടിട്ട് അത് എങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമെന്ന് നോക്കാം. നമുക്ക് ആ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നമ്മളിപ്പോൾ കിടക്കുന്ന മെഷീൻ്റെ ആ ബ്രസർ മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു ബ്രസർ ഇട്ട് കൊടുക്കുകയാണേ. അതിനുശേഷം ഒരു മെറ്റീരിയൽ എടുക്കുക. നമ്മൾ കുട്ടികളുടെ ഉടുപ്പ് നെറ്റാണെങ്കിലും അതായത് ക്രേപ്പാണെങ്കിലും കോട്ടൺ ആണെങ്കിലും എന്തായാലും നമുക്കിത് തയ്ക്കാം. പതുക്കെ പതുക്കെ അടിച്ചു കൊടുക്കുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നോക്കിയേ, ചെറിയ ചെറിയ ചുരുക്കമായിട്ട് ഈവനായിട്ട് വരും. അതായത് നമ്മൾ കൈകൊണ്ട് ചുരുക്കിടുന്നത് പോലെയല്ല, ഒരേപോലെയുള്ള ഈവനായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ചുരുക്കമായിട്ട് നമുക്ക് കിട്ടും. അത് നമ്മളുടെ കൈയുടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അനുസരിച്ചിട്ട് ചുരുക്ക് വേണമെങ്കിൽ കൂട്ടിയിടാം, ചുരുക്ക് വേണമെങ്കിൽ കുനുകുനാന്നുള്ള ചുരുക്ക് വേണമെങ്കിൽ ഇടാം. അത് നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ആദ്യം ഇട്ടത് കുഞ്ഞു കുഞ്ഞു ചുരുക്കമാണ്, അതിത്തിരി ലെങ്തി ആയിട്ടുള്ള. ഇപ്പോൾ ഇടുന്നത് വളരെ കുഞ്ഞു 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 കുഞ്ഞുനാന്നുള്ള ചുരുക്ക്. മാക്സിമം മെറ്റീരിയൽ നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറും. കുട്ടികളുടെ ഡ്രസ്സിന് എപ്പോഴും നമുക്കിങ്ങനെ ഏറ്റവും ഭയങ്കര പൊടിയായിട്ടുള്ള ചുരുക്കിടുന്നതല്ലേ നല്ലത്. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. കൈ കൊണ്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചുരുക്കിയിട്ട് നമ്മളത് എടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അടുത്ത ടൂളാണ് നമ്മുടെ മടക്കി അടിക്കാനുള്ള ടൂളാണത്. മടക്കി അടിക്കാന്ന് പറഞ്ഞാൽ പക്ഷേ എനിക്കിത് അത്ര അങ്ങോട്ട് കംഫർട്ടബിൾ ആയില്ല. എന്താണെന്ന് വെച്ചാലേ പെട്ടെന്നൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോഴേ ഇത് പെട്ടെന്ന് ശരിയാവില്ല. അപ്പോൾ പിന്നെ അഴിക്കാനൊക്കെ നിൽക്കണം. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് മടക്കുന്നത്. പക്ഷെ എന്നാലും ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിരിക്കും.
എന്തായാലും നമുക്കൊന്ന് അടിച്ച് നോക്കാം. എന്താണെന്ന് വെച്ചാലേ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ ഒരു മെറ്റീരിയലിൻ്റെ അരിക് വശം പതുക്കെ ഇങ്ങനെ വെച്ചിട്ട് അടിച്ച് നോക്കണം. കാരണം അത് മടങ്ങി വരണം. മടങ്ങി വന്നാലത് കറക്റ്റുള്ള ഒരു എന്താ പറയുക ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ മടങ്ങി ചിലപ്പോൾ അരിയൊക്കെ അങ്ങനെ ഫ്രണ്ടിലേക്കായി വരാം, ചിലപ്പോൾ അത് ഉള്ളിലോട്ട് മടങ്ങാണ്ടൊക്കെ വരാം. നമ്മളത് ശ്രദ്ധയോടുകൂടി ചെയ്യണേ. പക്ഷേ ഹിന്ദിക്കാർ ഭയങ്കര സൂപ്പറായിട്ട് ചെയ്യണതാണ്. അവർ ഈ ഒരു സംഭവത്തിലാണ് അവർ ചെയ്യുന്നത്. പക്ഷെ അവർക്കതിൻ്റെ ഒരു കാര്യം അറിയാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവരെങ്ങനെ ഒരു പ്രൊഫഷണലിസ്റ്റ് അല്ലേ, അപ്പോൾ അവർക്കിത് എങ്ങനെ ചെയ്യണം എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. ആ കൊള്ളാട്ടോ, ഞാനിതിപ്പോൾ ചെയ്തിട്ട് വളരെ നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് നോക്കി അല്ലോ. ആ കൊള്ളാം, കുഴപ്പമില്ല. അതെ അവിടെ ഒന്നും ശരിയായിട്ടില്ല, പക്ഷേ പോകെ പോകെ അടിച്ചു വന്നപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. മാക്സിമം ഞാനിത് യൂസ് ചെയ്യാറില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ മടക്കി തന്നെയാണ് അങ്ങ് ചെയ്ത് പോകുന്നത്. എനിക്കതാണ് സിമ്പിളായിട്ട് തോന്നുന്നത്, അതാണ് അതിൻ്റെ കാര്യം. അടുത്തതെന്ന് പറഞ്ഞാൽ ഒറ്റ പ്രസ്സറാണ്. ഇത് എല്ലാവർക്കും വളരെ ആവശ്യമുള്ള ടൂളാണ് കേട്ടോ. അതായത് ഇത് നമുക്ക് പൈപ്പിംഗ് അടിക്കാൻ, സാരിക്കൊക്കെ പൈപ്പിംഗ് അടിപ്പിക്കില്ലേ, ആ പൈപ്പിംഗ് അടിക്കാനും അതേപോലെ കൺസീൽഡ് സിബ് പിടിപ്പിക്കാൻ ഏറ്റവും അത്യാവശ്യമുള്ള സാധനം ഈ പ്രസ്സറാണ്. അത് ഏത് സ്റ്റിച്ച് തയ്യക്കാരുടെ അടുത്ത് ഇത് വേണം. ഇതില്ലാണ്ട് നമുക്ക് പൈപ്പിങ്ങോ അഥവാ കൺസീൽഡ് സിബോ പിടിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് പിടിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ത്രെഡാണ്. ഇതാണ് നമ്മുടെ പൈപ്പിംഗ് ത്രെഡ്. ഇത് വെച്ചിട്ട് ഏറ്റവും അരിക് ചേർത്ത് ഒറ്റ ബ്രസറിൻ്റെ അരിക് ചേർത്ത് തന്നെ അടിച്ചു കൊടുക്കുക. വളരെ നീറ്റായിട്ട് കിട്ടും കേട്ടോ ത്രെഡ് വെച്ച് അടിക്കുമ്പോൾ. പണ്ടൊക്കെ നമ്മൾ ത്രെഡ് വെക്കാറില്ല, അല്ലാണ്ട് തന്നെ പൈപ്പിംഗ് ഇട്ട് പോവുക ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ എല്ലാവരും ത്രെഡ് വെച്ചിട്ടാണ് അടിക്കുന്നത്. കണ്ടില്ലേ, വളരെ നീറ്റായിട്ട് നമുക്ക് ത്രെഡ് വെച്ച് അടിക്കുമ്പോൾ ക്ലിയർ ആയിട്ട് കിട്ടും. പിന്നെ പഠിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിരിക്കും. ഏറ്റവും ഒരു സംഗതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സംഭവം പഠിച്ചു കഴിഞ്ഞാലില്ലേ പിന്നെ നമ്മൾ ഇതിലേ ചെയ്യുള്ളൂ. എന്തായാലും നമുക്കൊന്ന് അടിച്ച് നോക്കാം. എന്താണെന്ന് വെച്ചാലേ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ ഒരു മെറ്റീരിയലിൻ്റെ അരിക് വശം പതുക്കെ ഇങ്ങനെ വെച്ചിട്ട് അടിച്ച് നോക്കണം. കാരണം അത് മടങ്ങി വരണം. മടങ്ങി വന്നാലത് കറക്റ്റുള്ള ഒരു എന്താ പറയുക ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ മടങ്ങി ചിലപ്പോൾ അരിയൊക്കെ അങ്ങനെ ഫ്രണ്ടിലേക്കായി വരാം, ചിലപ്പോൾ അത് ഉള്ളിലോട്ട് മടങ്ങാണ്ടൊക്കെ വരാം. നമ്മളത് ശ്രദ്ധയോടുകൂടി ചെയ്യണേ. പക്ഷേ ഹിന്ദിക്കാർ ഭയങ്കര സൂപ്പറായിട്ട് ചെയ്യണതാണ്. അവർ ഈ ഒരു സംഭവത്തിലാണ് അവർ ചെയ്യുന്നത്. പക്ഷെ അവർക്കതിൻ്റെ ഒരു കാര്യം അറിയാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവരെങ്ങനെ ഒരു പ്രൊഫഷണലിസ്റ്റ് അല്ലേ, അപ്പോൾ അവർക്കിത് എങ്ങനെ ചെയ്യണം എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. ആ കൊള്ളാട്ടോ, ഞാനിതിപ്പോൾ ചെയ്തിട്ട് വളരെ നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് നോക്കി അല്ലോ. ആ കൊള്ളാം, കുഴപ്പമില്ല. അതെ അവിടെ ഒന്നും ശരിയായിട്ടില്ല, പക്ഷേ പോകെ പോകെ അടിച്ചു വന്നപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. മാക്സിമം ഞാനിത് യൂസ് ചെയ്യാറില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ മടക്കി തന്നെയാണ് അങ്ങ് ചെയ്ത് പോകുന്നത്. എനിക്കതാണ് സിമ്പിളായിട്ട് തോന്നുന്നത്, അതാണ് അതിൻ്റെ കാര്യം.
അടുത്തതെന്ന് പറഞ്ഞാൽ ഒറ്റ പ്രസ്സറാണ്. ഇത് എല്ലാവർക്കും വളരെ ആവശ്യമുള്ള ടൂളാണ് കേട്ടോ. അതായത് ഇത് നമുക്ക് പൈപ്പിംഗ് അടിക്കാൻ, സാരിക്കൊക്കെ പൈപ്പിംഗ് അടിപ്പിക്കില്ലേ, ആ പൈപ്പിംഗ് അടിക്കാനും അതേപോലെ കൺസീൽഡ് സിബ് പിടിപ്പിക്കാൻ ഏറ്റവും അത്യാവശ്യമുള്ള സാധനം ഈ പ്രസ്സറാണ്. അത് ഏതു സ്റ്റിച്ച് തയ്യക്കാരുടെ അടുത്ത് ഇത് വേണം. ഇതില്ലാണ്ട് നമുക്ക് പൈപ്പിങ്ങോ അഥവാ കൺസീൽഡ് സിബോ പിടിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് പിടിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ത്രെഡാണ്. ഇതാണ് നമ്മുടെ പൈപ്പിംഗ് ത്രെഡ്. ഇത് വെച്ചിട്ട് ഏറ്റവും അരിക് ചേർത്ത് ഒറ്റ പ്രസറിൻ്റെ അരിക് ചേർത്ത് തന്നെ അടിച്ചു കൊടുക്കുക. വളരെ നീറ്റായിട്ട് കിട്ടും കേട്ടോ ത്രെഡ് വെച്ച് അടിക്കുമ്പോൾ. പണ്ടൊക്കെ നമ്മൾ ത്രെഡ് വെക്കാറില്ല, അല്ലാണ്ട് തന്നെ പൈപ്പിംഗ് ഇട്ട് പോവുക ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ എല്ലാവരും ത്രെഡ് വെച്ചിട്ടാണ് അടിക്കുന്നത്. കണ്ടില്ലേ, വളരെ നീറ്റായിട്ട് നമുക്ക് ത്രെഡ് വെച്ച് അടിക്കുമ്പോൾ ക്ലിയർ ആയിട്ട് കിട്ടും. പിന്നെ പഠിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിരിക്കും. ഏറ്റവും ഒരു സംഗതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സംഭവം പഠിച്ചു കഴിഞ്ഞാലില്ലേ പിന്നെ നമ്മൾ ഇതിലേ ചെയ്യുള്ളൂ. നമ്മളിതേ സാരിയുടെ അരികിൽ തയ്ക്കില്ലേ, അതേപോലെ മെറ്റീരിയലിൻ്റെ അരികത്ത് ചേർത്ത് വെച്ച് കൊടുക്കുക പൈപ്പിങ്. അതായത് നല്ല ചീത്ത വശം താഴെയായിട്ട് മെറ്റീരിയലിൻ്റെ നല്ല വശത്ത് വെച്ച് അടിച്ചു കൊടുക്കുക. ഇതുപോലെ കണ്ടോ, ഇതുപോലെ അങ്ങനെ വളരെ നൈസായിട്ട് അടിച്ചു വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. നമ്മൾ റെഡിമെയ്ഡ് മേടിക്കുന്നത് പോലെയല്ല, അതിനേലും വളരെ നീറ്റായിട്ട് നമുക്കിത് കിട്ടും. എന്നിട്ട് നമ്മൾ ആ അരികത്തുള്ള ബാലൻസ് മെറ്റീരിയൽ അങ്ങ് വെട്ടിക്കളയുക. ശരിക്കും ഇങ്ങനെയല്ല, നമ്മളൊരു ഒരു ഇഞ്ച് പീസ് വീതിയിലെടുത്തിട്ട് അതിൽ പൈപ്പിങ് പിടിപ്പിച്ചിട്ട് അതാണ് അറ്റാച്ച് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്കിത് ഒരു ഇഞ്ചിൻ്റെ പീസ് എടുത്തിട്ട് അതിൽ പൈപ്പിങ് വെച്ചടിച്ചിട്ട് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യാം. എന്നിട്ട് ആ ഒരു അരിക് മടി മടക്കിയിട്ട് നമ്മളത് വെച്ചടിച്ച് കൊടുക്കുക. വളരെ നീറ്റായിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് പൈപ്പിങ് ചെയ്യാൻ പറ്റും. ഇത് വളരെ സിമ്പിളാണ്. ആദ്യം ചെയ്യുന്നവർക്ക് ചിലപ്പോൾ പൈപ്പിങ്ങിൻ്റെ മേലോട്ടൊക്കെ അടിച്ച് കയറിപ്പോവും, ചിലപ്പോൾ അത് തെറ്റിപ്പോവും. ഇതൊക്കെ ആദ്യം ചെയ്യുമ്പോൾ ഉള്ളതാണ്. അത് നമ്മൾ തയ്ച്ച് തയ്ച്ച് വരുമ്പോഴാണ് നമ്മളിതിന് എക്സ്പേർട്ട് ആവുന്നത്. അത് തയ്ച്ച് നമ്മൾ തയ്ക്കണം, നമ്മളത് മടി പിടിച്ചിരിക്കരുത്. കണ്ടില്ലേ എത്ര നീറ്റായിട്ട് കിട്ടിയെന്ന് നോക്കിയേ. ഇതുപോലെ നമുക്ക് വളരെ ഭംഗിയായിട്ട് നമുക്ക് പൈപ്പിങ് പിടിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക. Thank you.